സാർ, ഈ രണ്ടാം പിണറായി സർക്കാർ കാലാവധി പൂർത്തിയാക്കും എന്ന് കരുതാൻ പറ്റുമോ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ?
രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാകുമോ? ഇരുപത് രണ്ടായിരത്തി ഇരുപത്താറ് വരെ അത് എത്തുമോ?
എത്തുമോ?
അത് ഒരു നല്ല ചോദ്യമാണ്. എത്താതിരിക്കാനുള്ള ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ എത്തുമെങ്കിൽ അത് ആരുടെയെങ്കിലും സൗജന്യത്തിലായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ ഈ ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യത്തിലാണ് നിലനിൽക്കുന്നത്.
അതെ.
ഈ സൗജന്യം തുടരണ്ട എന്ന് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ തീരുമാനിച്ചാൽ പിണറായി വിജയനെ ആ നിമിഷം താഴെ ഇറക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രധാനമായും ലാവലിൻ കേസ് തന്നെ ഇവിടെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞതായി ഇപ്പോൾ എക്സാലോജിക്
അതെ
ടി വീണയ്ക്കെതിരായിട്ടുള്ള കേസ്.
അതെ
ഇതെല്ലാം അവസരോചിതമായി രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെങ്കിൽ പിണറായി വിജയൻ ആ നിമിഷം വീഴും, ആ നിമിഷം വീഴും. പക്ഷേ കേന്ദ്ര ബി ജെ പി, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാർ പിണറായിയെ അങ്ങ് അനുവദിച്ചു കൊടുത്തിരിക്കുകയാണ്. കാരണം എന്താ? പിണറായി മാറിയാൽ ബി ജെ പിക്ക് എന്ത് രാഷ്ട്രീയ ഗുണം? പിന്നെ സോണിയാഗാന്ധിയുടെ പാർട്ടി നയിക്കുന്ന യു ഡി എഫ് ആണ് ഇവിടെ വരുന്നത്.
അതെ.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് വരാതിരിക്കുകയാണ് അവരുടെ ഒന്നാമത്തെ ലക്ഷ്യം. ഒരു കോൺഗ്രസ് ഇതര പാർട്ടിയാണല്ലോ C L D F.
കോൺഗ്രസ്, C P M, അതെ, എൽ ഡി എഫ്, അതെ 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 അതെ
ആ സി പി എം നയിക്കുന്ന എൽ ഡി എഫ് കോൺഗ്രസ് ഇതര ഭരണമാണ്. അപ്പോൾ അത് എൻ്റെ ചില വിട്ട് അതിനോട് ചില വിട്ടുവീഴ്ചകൾ കേന്ദ്ര സർക്കാർ കാണിക്കുന്നത് കൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇല്ലെങ്കിൽ ഇത് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ വീഴുമായിരുന്നു. കാരണം സ്വർണ്ണക്കള്ളക്കടത്ത്,
തീർച്ചയായിട്ടും. അതെ
അതിൽ പിടിച്ചിട്ട് കേരളത്തിൽ നടന്ന കെടുകാര്യസ്ഥത. കാരണം മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ ഓഫീസ് വരെ എത്തി.
അതെ അതെ
ആ സെക്രട്ടറി ശിവശങ്കരൻ ജയിലിൽ കിടക്കുന്നു ആ കേസിൽ.
അതെ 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 അതെ
അപ്പോൾ അത് അത് മുഖ്യമന്ത്രിയിലേക്ക് എത്താൻ വളരെ എളുപ്പമായിരുന്നു.
ഈ വളരെ എളുപ്പമായിരുന്നു. അതെ.
പക്ഷേ അങ്ങനെ എത്തിക്കാതിരിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ വേണ്ട എന്ന് കേന്ദ്രം കരുതിയുകൊണ്ട് അതിൻ്റെ ഒരു സൗജന്യത്തിലാണ്.
ആ അതെ.
അടുത്ത തെരഞ്ഞെടുപ്പിൽ പിന്നെ എന്തുകൊണ്ട് ജയിച്ചു എന്ന് ചോദിക്കാം.
ഉം.
ഒരു എലക്ഷൻ ജയിക്കുന്നതിന് മറ്റു ചില ഭൗതിക സാഹചര്യങ്ങളും ഇവിടുത്തെ ജാതിമത ബന്ധങ്ങളും ഒക്കെ പല ഘടകങ്ങളാണ്.
ഉം, ഉം. ഉം.
പിന്നെ പ്രത്യേകിച്ചും കോവിഡ് പോലുള്ള മഹാമാരിയുടെ ആനുകൂല്യം.
ആ അതെ അതെ അതെ
ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് കേരളത്തിൽ പ്രായേണ ഒരു മിതവാദിയായ ആരിഫ് മുഹമ്മദ് ഖാനെ ഗവർണർ സ്ഥാനത്തു നിന്ന് ബീഹാറിലേക്ക് സ്ഥലം മാറ്റിയിട്ട് പകരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ തൽസ്ഥാനത്ത് വന്നു കേരള ഗവർണറായി.
അതെ അതെ.
ആരിഫ് ഖാനല്ല അർലേക്കർ. എന്തുകൊണ്ടല്ല? അർലേക്കർ ഒരു ആർ എസ് എസ്സുകാരനാണ്, ഗോവൻ ആർ എസ് എസ് ആണ്.
ഉം. ഉം, ഉം, ഉം.
യു പിയിലെ ഒരു പഴയ കോൺഗ്രസ്സുകാരൻ, രാ രാജീവ് ഗാന്ധി ഗാന്ധി മന്ത്രിസഭയിൽ അംഗവുമൊക്കെ ആയിരുന്ന ഒരാൾ ഷബാനു കേസിലെ ഒരു പിണക്കം കൊണ്ട് കോൺഗ്രസ് വിട്ടു പിൽക്കാലത്ത് ബി ജെ പി വന്ന ആളാണ് ആരിഫ് ഖാൻ.
ഉം, ഉം, ഉം.
അദ്ദേഹം ലോ അതിതീവ്രമായിട്ടൊക്കെ സംസാരിക്കും, പിന്നീട് ബലൂണിൻ്റെ കാറ്റ് പോകുന്ന പോലെ അങ്ങ് തവിയും.
ഉം.
അത് കേരളത്തിൽ എത്ര തവണ നമ്മൾ കണ്ടതാണ്.
ഉം, അതെ, കണ്ടു കണ്ടു
അദ്ദേഹത്തിന് ഒരു ഗവൺമെൻറ്റിനെ ഡിസ്മിസ് ചെയ്യാൻ രാഷ്ട്രപതി പറഞ്ഞാൽ പോലും ചെയ്യാൻ ധൈര്യം കുറവാണ്.
തീർച്ചയായിട്ടും.
ഇത് ആർ എസ് എസിൻ്റെ അർലേക്കർ വന്നിരിക്കുന്നത് ഒരു രാഷ്ട്രീയ ദൗത്യത്തോടെ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
രാഷ്ട്രീയ ദൗത്യം. ഉം.
എന്താണ് ആ രാഷ്ട്രീയ ദൗത്യം? കേരളത്തിലെ സി പി എം അതിഭയങ്കരമായ ഒരു ആശയ വൈരു വൈരുദ്ധ്യം നേരിടുകയാണ്. ആ പാർട്ടിക്കകത്ത് തന്നെ വ്യത്യസ്തമായ ഒരു പിണറായി വിരുദ്ധ വിഭാഗവും ഒരു പിണറായി വിഭാഗവും രൂപപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
മനസ്സിലാകുന്നില്ലേ?
ഉം, ഉം.
അത് തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരുടെ പ്രാദേശിക സമ്മേളനങ്ങളിലാണ്.
അതെ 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 അതെ
ജില്ലാ സമ്മേളനങ്ങൾ തീർന്നിട്ടില്ല, നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ നടന്നുകൊണ്ടിരിക്കുക.
അപ്പോൾ നാല് ജില്ലകളിലെ സമ്മേളനം ഇതുവരെ കഴിഞ്ഞിട്ടുള്ളതാണ് ആ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത്.
നാലോ അഞ്ചോ കഴിഞ്ഞു. അതെ അതെ.
അപ്പോൾ പതിനാല് ജില്ലാ സമ്മേളനങ്ങളും കഴിഞ്ഞ് മാർച്ച് മാസത്തിൽ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം ചേരുമ്പോൾ അത് കഴിഞ്ഞ് പാർട്ടിക്ക് പിന്നെ ദേശീയ പ്ലീനം അല്ല സമ്മേളനമുണ്ട്, പാർട്ടി കോൺഗ്രസ് ഉണ്ട്.
ഉം. അതെ, പാർട്ടി കോൺഗ്രസ് ഉണ്ട്.
അതിനു മുമ്പ് സംസ്ഥാന സമ്മേളനം തീരണം. അത് കേരളത്തിൽ മാർച്ചിലാണ്. ആ മാർച്ചിലെ സമ്മേളനത്തിനകത്ത് ഒരു നിർണായകമായ ചേരിതിരിവുണ്ടാകുകയാണെങ്കിൽ പിണറായി മന്ത്രിസഭയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്നാണ് ആവും.
ഉം. ഭാവി ഭാവി തുലാസിലാവും. ഉം.
ആ സമയത്ത് അത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും എതിരായിട്ടൊക്കെ നിലനിൽക്കുന്ന കേസുകളിൽ ഒരു കേ ഒരു കോടതി ഒബ്സർവേഷൻ അല്ലേ ഒരു നിർണായകമായൊരു തീരുമാനം പുറത്തു വരികയാണെങ്കിൽ ഈ ഗവൺമെൻറ് എക്സാലോജിക് കേസ് അടക്കം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാവി അപ്പം തീരും.
ഈ എക്സാലോജിക്കിൻ്റെ എക്സാലോജിക്ക് കേസിൻ്റെ ആ
അപ്പോൾ ഒരു ആറുമാസത്തേക്ക് ഒരു ഗവർണർ ഭരണം വരാം. അങ്ങനെ വരികയാണെങ്കിൽ ഒരു ശക്തനായ ഗവർണർ ഉണ്ടാകണം എന്ന് കേന്ദ്രം ആഗ്രഹിച്ചു. അതാണ് പെട്ടെന്ന് ആരിഫ് മുഹമ്മദ് ഖാന് കേരളത്തിൽ തന്നെ ഒരു കാലാവധി നീട്ടിക്കൊടുക്കാതെ രാജേന്ദ്ര അർലേക്കറെ ഇവിടെ കൊണ്ടുവന്നതിൻ്റെ ലക്ഷ്യം.
അപ്പോൾ അത് ഉം. അങ്ങനെ ഒരു ഒരു മുൻകൂട്ടി ഒരു ധാരണ, ഒരു കണക്കുകൂട്ടൽ, ഒരു
അങ്ങനെ ഒരു സാധ്യത വന്നാൽ അത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരാൾ വേണം.
അങ്ങനെ ഒരു സാധ്യത ഉണ്ടാകാൻ ഉണ്ട് സാധ്യത ഇടയുണ്ട്.
സാധ്യത ഉണ്ടാകാൻ ഇടയുണ്ട്. അത് കൊല്ലം സമ്മേ കൊല്ലം സി പി എം സമ്മേളനത്തിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങളും നടപടികളും ഒരു പുതിയ കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്ന് വേറൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകാൻ സാധ്യതയുണ്ട്
അപ്പോൾ പാർട്ടി പിളരാൻ സാധ്യതയുണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ടാവോ സാർ?
തീർച്ചയായിട്ടും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കമ്മ്യൂണിസ്റ്റ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരുമെന്ന് എസ് I Dange പോലും വിചാരിച്ചില്ല.
ഇ എം എസ് പൊടിക്കും വിചാരിച്ചില്ല. പക്ഷേ എ കെ ജിയും എസ് ഐ ഡാങ്കെയൊക്കെ രണ്ട് ചേരിയായില്ലേ.
അതെ.
പിന്നീട് ഇ എം എസും ആൾ കൂടുതലുള്ള വിഭാഗത്തിലേക്ക് അങ്ങ് ചേർന്നില്ലേ. ഏ രണ്ടിടത്തും അല്ലാതെ കയ്യാലപ്പുറത്ത് തേങ്ങയായിട്ട് നിന്ന ഇ എം എസ്
അത് എ കെ ജിയും അങ്ങനെ ആയിരുന്നല്ലോ സാർ. എ കെ ജിയും പോയില്ലായിരുന്നല്ലോ.
ഇല്ല. എ കെ ജി തുടക്കത്തിൽ തന്നെ ഒരു സി പി എം
ആ അല്ല, എ കെ ജി തീരുമാനം എടുത്തില്ല ഈ പറഞ്ഞ പോലെ, അത്രയേ ഉള്ളൂ.
ഒന്നര ദിവസം മാത്രം.
ആ
അപ്പോൾ Telangana, Calcutta, Bombay lobby, Dange and group അങ്ങോട്ട് പോയി.
അതെ അതെ അതെ.
അപ്പോൾ അവരെ പിന്നെ വലതന്മാരെന്ന് വിളിക്കുന്ന രണദീവെ, ബസവ പുന്നയ്യ, ആന്ധ്രാക്കാരും ബംഗാളികളും Keralam V S Achuthanandan and group ഉണ്ടായിരുന്നല്ലോ.
ഉം. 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 ഉം.
കേരളത്തിൽ A K G E M S Indian എക്സ്പ്രസ്സിൽ ലേഖനം എഴുതാനായിട്ട് അങ്ങ് പോയി.
A K G. ഉം, ഉം. അതെ അതെ അതെ.
ഇനി എനിക്ക് രാഷ്ട്രീയം വേണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്.
ആ ആ.
പക്ഷേ പിൽക്കാലത്ത് അദ്ദേഹം, പിൽക്കാലം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ അദ്ദേഹം നിലപാട് മാറ്റി സി പി എം.
ഉം. തിരിച്ചു വന്നു സി പി എമ്മിൽ വന്നു. ഉം, ഉം, ഉം.
അപ്പോൾ അത് അതൊക്കെ ചരിത്രമാണ്.
അതെ.
അപ്പോൾ അത് ആ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ ആ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ച കാര്യമാണ്. അതുപോലെ M V Raghavan C P എമ്മിൽ നിന്ന് പോകുമെന്ന് ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വിചാരിച്ചിരുന്നു?
ഇല്ല, അന്നത്തെ ആ ഒരു ഇതിൽ എം വി ആറിൻ്റെ പ്രകടനത്തിലൊക്കെ ആരും വിചാരിച്ചില്ല.
ആ ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് ലോകത്ത് ഏതെങ്കിലും ഒരാൾ.
അതെ, ഗൗരിയമ്മയെ ശരിക്കും പീഡിപ്പിച്ചു അവരെ,
ആ ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്തായി.
മാനസികമായി അവരെ പീഡിപ്പിച്ചു.
അല്ല,
പാർട്ടിക്കകത്ത് ഇനി ഇനി മാറ്റി നിർത്താൻ ഒരു കാര്യമില്ലായിരുന്നു അവരെ. അവരും ഒരു തൻ്റെ
അധികാര രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരാൻ ഗൗരിയമ്മയെ രണ്ട് തവണ ഉപയോഗിച്ചില്ലേ കേരളത്തിൽ.
അതെ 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 അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ പാർട്ടിയിലെന്ത് പാർട്ടിക്കകത്ത് എന്ത് സംഭവിക്കാം. അപ്പോൾ ഈ കൊല്ലം സമ്മേളനം പിണറായിസത്തിനെതിരായിട്ടുള്ള ഒരു നീക്കം ശക്തമാകുകയാണെങ്കിൽ സുരേഷ് കുറുപ്പ്, ജി സുധാകരൻ തുടങ്ങിയ ആളുകൾ
അല്ല, ജി സുധാകരനും സുരേഷ് കുറുപ്പിനൊക്കെ ഇനി വോയിസ് ഉണ്ടോ?
അല്ലേ ഈ പിണറായി ഇസം കമ്മ്യൂണിസം അല്ല എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
അപ്പോൾ സാർ, പിണറായിസം ഞാൻ നേരത്തെ സംസാരിച്ചപ്പോൾ കണ്ണൂർ പൊളിറ്റിക്സും തെക്കൻ പൊളിറ്റിക്സും എന്ന് പറഞ്ഞെങ്കിലും പിണറായിസത്തിനെതിരെ മറ്റൊരു ഇസം ഈ പാർട്ടിക്കകത്ത് രൂപപ്പെട്ട് വരുമോ? നമ്മൾ മറ്റൊരു ചർച്ചയിൽ പറഞ്ഞത് പിണറായിയോടുകൂടി ഇവിടുത്തെ സി പി എം തീരുമെന്നാണ്.
അതെ അതെ,
പക്ഷെ നിശബ്ദമായി മറ്റൊരു ഒരു വിഭാഗം ഇതിനകത്ത് ഉണ്ട് എന്നല്ലേ സാർ നമുക്ക് മനസ്സിലാക്കാനുള്ളത്?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം പിണറായിസം എന്ന് പറയുന്നത് എന്താണ്? തീവ്രമായ ഇസ്ലാമൈസേഷനാണ്.
ഉം.
പാർട്ടിക്കകത്ത് ഇസ്ലാമിക് തീവ്രവാദം കടന്നുകൂടി.
ഉം.
അതായത് പഴയ അബ്ദുൽ നാസർ മദനിയുടെ ആളുകൾ, ഇപ്പോഴത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആളുകൾ, നിരോധിക്കപ്പെട്ട സിമിയുടെ ആളുകൾ ഒക്കെ ഈ പാർട്ടിക്കകത്ത് കാലാകാലങ്ങളിൽ വന്നുകൂടാൻ ഇടയായി.
ഉം. അതെ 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 അതെ. അതാണ് ഇപ്പോൾ ഈ ആലപ്പുഴ സംഭവിച്ചിരിക്കുന്നത്.
അതെ, അതിനെതിരെയാണല്ലോ സുധാകരൻ സംസാരിക്കുന്നതും.
ആ തീർച്ചയായിട്ടും പാർട്ടിക്കുണ്ടായിരിക്കുന്ന മാറ്റം അത് തന്നെയാണ്.
അതെയാണ്. അപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഈ ഇതുവരെ ഇല്ലാത്ത വിധം തീവ്രമായി മതവൽക്കരിച്ചു.
ഉം.
അതൊരു മൈനോറിറ്റി വിഭാഗത്തിലെ മൈനോറിറ്റി വിഭാഗത്തിലെ ആളുകൾ വന്നു എന്നുള്ളതല്ല, അതിലെ തന്നെ തീവ്ര നിലപാടുകളുള്ള ആളുകൾ.
ഉം. ഉം. ഉം.
ഏറ്റവും അവസാനം നിരോധിക്കപ്പെട്ട P F I, P F ഐയുടെ അണികളൊക്കെ എവിടെ പോയി?
ആ P F I S D P ഐയിൽ പോയി.
എസ് ഡി പി ഐയിൽ.
ആ ഈ എസ് ഡി പി ഐ തന്നെ സി പി എം ഇപ്പോഴത്തെ.
ആ അവർക്ക് എസ് ഡി പി ഐ എന്നൊരു പാർട്ടിയുണ്ട്.
ആ അതെ.
ആ എസ് ഡി പി ഐ വേണമെങ്കിൽ യു ഡി എഫിനെയും വേണമെങ്കിൽ എൽ ഡി എഫിനെയും മാറി മാറി സപ്പോർട്ട് ചെയ്യാം.
അല്ല സാർ, അല്ല സാർ, അത് പറയുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഒന്ന് വിഷയത്തിൽ നിന്ന് മാറിപ്പോകുന്നതല്ല. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എസ് ഡി പി ഐ അവരുടെ മലപ്പുറം സമ്മേളനം നടക്കുമ്പോൾ ഈ അബ്ദുറഹ്മാനെ ജയിപ്പിച്ചത് S D P I vote കൊണ്ടാണ് എന്ന് യൂത്ത് മുസ്ലിം യൂത്ത് നേതാവ് പറഞ്ഞിട്ടുണ്ട്. രണ്ട്, ഈ മഹാരാജ് കോളേജിൽ കൊല്ലപ്പെട്ട അവർ അഭിമന്യു എന്ന ചെറുപ്പക്കാരനെ, ആ കുഞ്ഞു കുട്ടി പയ്യനെ കൊലപാതകം ചെയ്തതിലെ മുഖ്യപ്രതി എന്ന് പറയുന്ന എസ് ഡി പി ഐക്കാരനാണ്.
അഭിമന്യു.
അവനെ എന്തുകൊണ്ട് ഇതുവരെ പാർട്ടി അറസ്റ്റ് ചെയ്തില്ല? അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ചോദ്യങ്ങൾ ആ അർത്ഥത്തിൽ പിന്നെ യൂത്ത് ലീഗിൻ്റെ നേതാവ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സാറ് പറയുമ്പോൾ ഈ മുസ്ലിം തീവ്രവാദം എന്ന് പറഞ്ഞ് ഇപ്പോൾ അവരത് മാറി ചിന്തിച്ചു തുടങ്ങിയല്ലോ സാർ. അവർ പറയുന്നത് അവർക്ക് ഏ എന്താ സാർ?
എന്താ മാറിയത്? എന്താ മാറിയത്? എവിടെയാണ്?
അല്ല, അവർ ഇത് മാറി എന്ന് പറഞ്ഞാൽ അവർക്ക് ഇനിയിപ്പോൾ മുസ്ലിം വോട്ട് വേണ്ട, അവരിപ്പോൾ ഭൂരിപക്ഷം വോട്ട് കുറഞ്ഞപ്പോൾ ഭൂരിപക്ഷം വോട്ടിലേക്ക് കിട്ടാൻ വേണ്ടിയുള്ള അടുത്തൊരു നയമാണ് ഇപ്പോൾ ഇറക്കിക്കൊണ്ടിരിക്കണമെന്നാണ് പറയുന്നത്.
അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല. കാരണം ഈ മുസ്ലിം തീവ്രവാദ വിഭാഗം പാർട്ടിയിലേക്ക് വന്നപ്പോൾ അതൊരു ഇൻടാക്റ്റ് വോട്ട് പോലെയാണ് വന്നു കേട്ടെ. അതൊരു അനുഗ്രഹമായിട്ടാണ് അവരതിനെ ആവേശപൂർവ്വം ആലിംഗനം ചെയ്തു. ആ ആലിംഗനം ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അത് കരടിയാണെന്ന് മനസ്സിലായത്. ഇനി കരടിയെ വിടാൻ പറ്റില്ല.
അത് തന്നെയാണ് ഈ രണ്ടാം പിണറായി സർക്കാർ വരാൻ കാരണം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ആ ഇലക്ഷനിൽ രണ്ടാം പിണറായി വിജയൻ്റെ വിജയത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകം തീവ്രവാദ മുസ്ലിം വിഭാഗത്തിൻ്റെ സപ്പോർട്ടാണ്.
അത് ഈ കോഴിക്കോട്, കണ്ണൂർ
അല്ലെങ്കിലും ഈ പിണറായിസം എന്ന് പറയുന്നത് തന്നെ പാർട്ടി അണികളിലെ ഹിന്ദു വിഭാഗം എന്നും ഇങ്ങനെ നിലനിൽക്കണമെന്നില്ല എന്നും അത് ിൽ നിന്നുണ്ടാകാവുന്ന ബി ജെ പിയുടെ വളർച്ചയ്ക്കനുസരിച്ചുണ്ടാകാവുന്ന ചോർച്ച നിലനിർത്തണമെങ്കിൽ ബി ജെ പിയുടെ വിരുദ്ധ ആശയമുള്ള മുസ്ലിം വിഭാഗത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണമെന്നും എന്നതാണ് പിണറായിസത്തിൻ്റെ അടിസ്ഥാനം.
അതൊരു അടിസ്ഥാനം
അങ്ങനെയാണ് യുവജന വിഭാഗത്തിലും വിദ്യാർത്ഥി വിഭാഗത്തിലും പാർട്ടി നേതൃത്വത്തിലും ധാരാളം മുസ്ലിം നേതാക്കൾ ഈ ഇടക്കാലം കൊണ്ടുവരാനിടയായത്. ഇപ്പോൾ എടുക്കൂ, ഡി വൈ എഫ് ഐയുടെ ദേശീയ നേതൃത്വത്തിലും സംസ്ഥാന നേതൃത്വത്തിലും ഏ ജില്ലാ ജില്ലാ നേതൃത്വത്തിലും എത്രയോ ആളുകൾ മുസ്ലിങ്ങളാണ്.
ഉണ്ട് ഉണ്ട് മുസ്ലിം വാസിഫൊക്കെ അല്ലേ? വാസിഫാണിപ്പം അഖിലേന്ത്യ. അതെ.
അതുപോലെ അധികാര സ്ഥാനങ്ങളിൽ, പോഷക സംഘടനകളിൽ എല്ലാത്തിലും മുമ്പെങ്ങുമില്ലാത്ത വിധ വിധത്തിൽ മുസ്ലിം നേതൃത്വം, മുസ്ലിം നേതാക്കൾ നേതൃത്വത്തിൽ വരുന്നു.
പക്ഷേ ഇത് പാർട്ടിക്കകത്തൊരു ചോദ്യചിഹ്നമല്ലേ സാർ? ഈ എസ് ഡി പി ഐക്കാരനായ ഒരു ഉഗ്ര തീവ്രവാദി ഈ ആ കുട്ടിയെ കൊലപാതകം ചെയ്തതിൽ ആ
ഏ അതൊക്കെ ഉണ്ട്. അതൊക്കെ ഇതിനകത്തെ അനുബന്ധമായ വിഷയങ്ങളാണ്.
അഭിമന്യു വധക്കേസ്.
അതെ
അഭിമന്യു വധക്കേസിലെ ക്യാമ്പസ് ഫ്രണ്ടിൻ്റെ ആളുകളാണ് അയാളെ കൊന്നത്. അതിലെ പ്രതികളായി വന്നത് ഒരാൾ.
അതെ അതെ
പക്ഷേ ആ കേസ് ഇനിയും വിചാരണ ചെയ്തിട്ടില്ല.
അതെ അത് ഇനി ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എറണാകുളം ജില്ലാ ഘടകത്തിനെ പറ്റി ഏറ്റവും വലിയ തെറ്റാണെന്നൊക്കെ പറഞ്ഞ് കണ്ടുപിടുത്തം ഉണ്ടായിരിക്കുന്നു.
ആ കണ്ടുപിടുത്തമൊക്കെ അവിടെ കിടക്കും. പക്ഷേ അഭിമന്യുവിൻ്റെ ബന്ധുക്കൾ,
ഇപ്പൊ എം സ്വരാജിനെ അത് ഏൽപ്പിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊക്കെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു.
ആ അഭിമന്യുവിൻ്റെ ബന്ധുക്കൾ കോടതിയിൽ വന്നിരിക്കുന്നു കേസും കൊണ്ട്.
അതെ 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 അതെ.
കാരണം ഇത്രയും വർഷമായി ഇതുവരെ അതിൻ്റെ ട്രയൽ പോലും തുടങ്ങുന്നില്ല.
ഉം.
അതിൻ്റെ പ്രതി കീഴടങ്ങുകയാണ്, പോലീസ് പിടിക്കുക പോലും ചെയ്തില്ല.
അപ്പൊ സാർ നമ്മൾ വിഷയത്തിലേക്ക് തന്നെ വരാം സാർ.
അപ്പോൾ അത് അതുപോലെ അതുപോലെയുള്ള പാർട്ടിയുടെ ഇത്തരം വീഴ്ചകൾ പിണറായിസത്തിൻ്റെ ഫലമാണ് എന്ന് വിമർശിക്കുന്ന ഒരു വലിയ വിഭാഗം ഇപ്പോൾ പാർട്ടിയിലുണ്ട്.
അതെ
അതിനെതിരെ സംഘടിക്കുന്ന, ഇല്ലെങ്കിൽ ഈ സംഘടിച്ചില്ലെങ്കിൽ ഈ പാർട്ടി നശിക്കും എന്ന് വിശ്വസിക്കുന്നവർ കൊല്ലം സമ്മേളനത്തിൽ നിർണായകമായൊരു നിലപാടെടുക്കുകയാണെങ്കിൽ പാർട്ടി പിളരും.
അല്ല സാർ, അത് അതിനകത്ത് നമുക്ക് ഇങ്ങനെ രത്ന ചുരുക്കം ഇങ്ങനെ പറയാം. അതായത് പിണറായി ഈ പാർട്ടിയെ നശിപ്പിച്ചാൽ പിറകെ നിൽക്കുന്ന ഞങ്ങൾ ഇനി എങ്ങനെ ജീവിക്കും? കാര്യം പാർട്ടി കൊണ്ട് ജീവിക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ. ആ ചോദ്യമല്ലേ ഉണ്ടാകുന്നത് അല്ലേ? അത് തന്നെയാണ്, അല്ലാതെ പാർട്ടി കൂറുന്നൊന്നും പറയേണ്ട കാര്യമില്ല.
അല്ല
പാർട്ടി കൊണ്ട് ജീവിക്കുന്ന കുറേ നേതാക്കൾ.
അല്ല അല്ല അത് മാത്രമല്ല, അതിന് ഞാൻ അത്രയങ്ങ് വില കുറച്ച് കാണുന്നില്ല.
ഉം. ഉം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വലിയ ആശയത്തിന് വേണ്ടി നിലനിൽക്കുന്ന പ്രസ്ഥാനമാണെന്ന് വിശ്വസിക്കുന്ന കുറേ പാവങ്ങൾ ഇപ്പോഴും അതിലുണ്ട്.
ഉണ്ട് ആശയത്തിന്. അതെ, അതാണ് ഈ കൊല്ലത്ത് കിടന്ന അടിയിലൊക്കെ നമ്മൾ കണ്ടത്.
ഏ ആ കുറേ അന്ധവിശ്വാസികൾ അതിനകത്തുണ്ട്.
അതെ, സാറ് പറഞ്ഞ പോലെ മയങ്ങിക്കിടക്കുക.
ആ ആ കാരണം അവർക്ക് അവ അത് വിശ്വാസമാണ്. വിശ്വാസി ചോദ്യം ചെയ്യത്തില്ല.
തീർച്ചയായിട്ടും.
ആ വിശ്വസിക്കത്തേ ഉള്ളൂ. വിശ്വാസം എപ്പോഴും അന്ധമാണ്. അത് മതമായാലും പാർട്ടിയായാലും.
ഉം.
ആർ എസ് എസ് പാർട്ടിയെ ഒരു മതമായി പോലും സ്നേഹിച്ച് കൂടെ നടക്കുന്ന കുറേ ആളുകളുണ്ട്.
ഉം. ഉം.
അവർക്ക് ഈ പിണറായിസത്തിൻ്റെ പല വശങ്ങളും ഇഷ്ടപ്പെടുന്നില്ല. അവർ കൊല്ലം സമ്മേളനത്തിലൊരു നിർണായക തീരുമാനമെടുക്കുകയാണെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കാൻ ഒരുപക്ഷെ സുധാകരൻ, സുരേഷ് കുറുപ്പ് തുടങ്ങിയ ആളുകൾ, അതായത് പിണറായിസത്തിൻ്റെ പേരിൽ നടന്നിട്ടുള്ള പല സംഭവങ്ങളെയും അന്നേരം നമുക്ക് ആരൊക്കെ വരുമെന്ന് പറയാൻ പറ്റില്ല.
ബേബി വരുമോ സാർ? ബേബി വരാൻ സാധ്യതയുണ്ടോ?
നമ്മൾ അത്ഭുതപ്പെടും. പിണറായിയുടെ കൂടെ നിൽക്കുന്ന ഗോവിന്ദൻ പോലെ പോലും വരും.
അതാണ് സി പി എം.
അതാണ് സി പി എം. കാരണം ഞാൻ പാർട്ടിയുടെ കൂടാണെന്ന് പറയും.
അതെ, തീർച്ചയായിട്ടും പാർട്ടികളുടെ.
ആ അപ്പോൾ ആരാണ് വരുന്നതെന്ന് നമുക്കിപ്പം പറയാൻ പറ്റില്ല.
അപ്പോൾ ഏതായാലും ഈ ആർലേക്കർ എന്ന ഗവർണറെ കേന്ദ്രം നിയോഗിച്ചിരിക്കുന്നത് ചിലപ്പോൾ ഈ സർക്കാരിനെ പിരിച്ചു വിടേണ്ടി വരും എന്നുള്ള ഒരു ദീർഘവീക്ഷണത്തോടു കൂടിയാണ്.
അല്ല, കേന്ദ്രത്തിൽ പാർട്ടി പിളരും എന്ന് വിചാരിച്ചിട്ടല്ല ആർലേക്കർ വന്നത്.
അല്ലെ, അങ്ങനെ അത്തരത്തിൽ ഈ ഭരണം ഒരു പ്രതിസന്ധിയിലാകും.
ആ ഭരണ പ്രതിസന്ധിയിലാകാൻ അനേകം കാരണങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ് പാർട്ടിയിലെ അഭിപ്രായ ഭിന്നത.
അല്ല, അത് മാത്രമല്ല, അല്ലാതെ തന്നെ നമുക്ക് ഒരുപാട് കാരണങ്ങളുണ്ട്.
രണ്ട്, ആ ഉണ്ടുണ്ട്.
ഭരണത്തിലെ പെൻഷൻ കിട്ടാത്ത കാര്യങ്ങൾ, അങ്ങനെ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട്.
ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അല്ല, കേരള അതെ കേരളത്തിലെ ഭരണപ്രതിസന്ധി, സാമ്പത്തിക ദുരിതം,
ഇപ്പൊ റേഷൻ അരി പോലും ഇല്ല. ആ, സാമ്പത്തിക ദുരിതം,
ക്ഷേമ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടു, തകർന്നു കിടക്കുന്നു, പെൻഷൻ പോലും കൊടുക്കാൻ പറ്റുന്നില്ല, ജീവനക്കാരുടെ അതൃപ്തി, പൊതുജനങ്ങളുടെ അതൃപ്തി, അങ്ങനെ നാനാതരത്തിൽ വികസന പ്രവർത്തനങ്ങളെല്ലാം സ്തംഭിച്ചിരിക്കുന്നു.
പരാജയം, തകർന്നു കിടക്കുന്നു. അതെ അതെ, മുരടിച്ചിരിക്കുക. അതെ
ഇപ്പം ഈ ദർശ പ്രവർത്തനങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ പിണറായി വിജയനും മകൾക്കുമെതിരെ നിലനിൽക്കുന്ന രണ്ട് കേസുകളുണ്ട്.
സാർ, അതൊരു സാമ്പത്തിക തട്ടിപ്പായി അങ്ങ് തീരത്തല്ലേ ഉള്ളൂ. അതൊരു
സാമ്പത്തിക തട്ടിപ്പായാൽ മുഖ്യമന്ത്രിയുടെ മകൾ സാമ്പത്തിക
അല്ല, സാമ്പത്തിക തട്ടിപ്പ് പറഞ്ഞാൽ ഈ കമ്പനി കമ്പനിയിലെ ഒരു തട്ടിപ്പ്, അങ്ങനെ കമ്പനികളുടെ പണം തട്ടിപ്പ്. ആ
അല്ലല്ല, അത് ഈ ഗവൺമെൻറ്റിൻ്റെ ഒത്താശയോടെ ലഭിച്ച ആനുകൂല്യമില്ലേ ആ കമ്പനിക്ക്? ആ കമ്പനി തന്നെ ഇപ്പോൾ ഇല്ല. അതൊരു പേ ആ ആ കെ എസ് I D സിക്ക് ഷെയർ ഹോൾഡറുള്ള കമ്പനിയാണ് ഈ മണ്ണ് കമ്പനി.
ഓ ഈ കെ എസ് I D C ഒക്കെ അതിൽ വരുന്നുണ്ടല്ലോ. ആ ആ ആ ഷെയർ ഹോൾഡർ. അതെ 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 കർത്തേര.
അപ്പോൾ ആ മണ്ണ് കർത്തയുടെ അപ്പോൾ ഗവൺമെൻറ്റിന് കൈയൊഴിയാൻ പറ്റത്തില്ല.
അതെ.
പിണറായി വിജയൻ്റെ മകൾക്ക് പിന്നെ ജോലിയെടുക്കാതെ ആ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്ര?
കാശ് കൊടുത്ത് വെറുതെ. അല്ല, കോടികൾ കോടികളാണ് കൊടുത്തിരിക്കുന്നത്.
ആ രണ്ടേ മുക്കാൽ കോടി രൂപ, ഒരു കോടി എഴുപത്തി അത്ര രൂപ.
ആ ആ ഒരു കോടി സംതിങ്. ആ ആ ആ ആ എത്ര അതാണ് വന്നിരിക്കുന്നത്. അതെ,
അത് ആ രൂപ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഒരു പ്രവൃത്തിക്ക് ചെയ്ത പ്രതിഫലമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അത് കൈക്കൂലിയല്ലേ? ആ കൈക്കൂലി കൊടുക്കുന്നത് എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും.
സർക്കാരിൻ്റെ ആനുകൂല്യം ആ കമ്പനിക്ക് കിട്ടിയുണ്ട് ആണെന്ന് ന്യായമായും പറയാമല്ലോ.
അപ്പോൾ സാറ് പറയുന്നത് നിരവധി ഇത്തരത്തിൽ കാരണങ്ങൾ കൊണ്ട് തന്നെ, ഇങ്ങനെ തുടങ്ങുന്ന കാരണങ്ങൾ കൊണ്ട് തന്നെ ചിലപ്പോൾ ഈ ഭരണം പൂർത്തിയാക്കാൻ തന്നെ കഴിയില്ല, കഴിയാതെ വരും.
കഴിയാതെ വരും, കഴിയാതെ വരും.
അങ്ങനെയുള്ളൊരു സൂചനയാണ് രാഷ്ട്രീയമായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ആ അതുകൊണ്ട് ഈ ഗവർണർ മാറ്റത്തിലടക്കം പ്രതിഫലിക്കുന്നത് അതുകൊണ്ടാണ്.
അടക്കം നമുക്ക് മനസ്സിലാക്കാൻ.
അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കടന്നു പോകുവാൻ പിണറായി സർക്കാരിന് വളരെ പ്രയാസമാണ്.